വിശുദ്ധമായ ിൽ അള്ളാഹു പറയുന്നുണ്ട് ആരോടൊക്കെയാണ് നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ ഒരു ആറ് പേരെ ഏറ്റവും നല്ല അള്ളാഹു പറയുന്നു ഏറ്റവും നല്ല കൂട്ടുകാരൊക്കെയാണ് ആറ് പേരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂട്ടുകാരായി തിരഞ്ഞെടുക്കണമെന്ന് ഖുർആൻ അള്ളാഹു ആ രീതിയിൽ തന്നെ ആകാൻ അള്ളാഹു നൽകട്ടെ ആരൊക്കെയാണ് അള്ളാഹു എന്റെ അള്ള പറയാണ് ഇവരാണ് ഏറ്റവും നല്ല കൂട്ടുകാർ അള്ളാഹു ഒരാളെ കുറിച്ച് നല്ല കൂട്ടുകാരാന്ന് പറഞ്ഞാൽ റുജന്റെ അപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല കാര്യമില്ല അവരാരൊക്കെയാണ് ആരൊക്കെയാണ് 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 ആരെങ്കിലും അല്ലാഹിവിനെയും അവന്റെ പ്രവാചകനെയും ജീവിതത്തിൽ പിൻപറ്റിയാൽ പൗലായി കാ പിൻപറ്റിയ മുടനാളുകളും അമ്മാഹു അനുഗ്രഹിച്ച ആദരിച്ച ആളുകളുടെ കൂടെയാണ് ആരെയൊക്കെയാണ് അനുഗ്രഹിച്ചതെന്നറിയുമോ അള്ളാഹു ആരെയൊക്കെയാണ് അവന്റെ സ്നേഹത്തിന് പാത്രീഭൂതരായ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം ലഭിച്ച ഒരു വിഭാഗം ആളുകൾ അവരാരെന്നറിയുമോ അള്ളാഹു പറയുകയാണ് അള്ളാഹു പറയുകയാണ് മനുഷ്യ ജീവിതത്തിന്റെ സാമൂഹ്യ ബന്ധത്തിലൂടെ കടന്നുല്ലുമ്പോ നീ ജീവിതത്തിൽ ഒരു സമൂഹത്തിന്റെ നടുവിൽ ജീവിക്കുമ്പോ ആരെയൊക്കെയാണ് നീ അതിലെ സ്നേഹിക്കേണ്ടത് ആരെയൊക്കെയാണ് നീ സ്നേഹവാചനങ്ങളായി നിന്റെ ഹൃദയത്തിനോട് അടുത്ത കൂട്ടുകാരായി നീ ആരെയൊക്കെയാണ് വാരിപ്പുണരേണ്ടത് പുണരേണ്ടത് ഖുർആൻ ആറ് ആളുകളെ ചൂണ്ടി പറഞ്ഞിട്ട് പറഞ്ഞു വെറുതെ അല്ല എന്ന് പറഞ്ഞത് ഏറ്റവും നല്ല കൂട്ടുകാരിവരൊക്കെയാണ് റഫീഖുകളിൽ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ നിന്റെ കൂട്ടുകാരിൽ ഏറ്റവും ഉത്തമരായ കൂട്ടുകാരി ആറ് ആളുകളാണ് ഇൻഷാല്ല ആറുപേരെയും നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടാം എന്നിട്ടല്ലാഹ് പറയുകയാണ് ഈ ആറ് പേരിൽ ഏതെങ്കിലും ഒരാൾ നിനക്ക് കൂട്ടുകാരനാക്കാൻ കഴിഞ്ഞാൽ അവനുമായി ജീവിതത്തിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൽ ഉള്ളിൽ ഒരു ഉള്ളിലൊരു പാകതാൻ കഴിഞ്ഞാൽ അല്ലാഹ് പറയുന്നതാലും അതല്ലാഹ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയൊരു അനുഗ്രഹമാ അതല്ലാഹു നിന്റെ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ പറയുന്ന ആറ് പേരിൽ ഒരാളുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞാൽ അവരുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞാൽ അല്ലാഹി അലീമാ ഇക്കാര്യത്തിൽ ഏറ്റവും അദൃശ്യമുള്ളവന് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹു തന്നെയാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ അല്ല പറയുന്നു ആറു കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെയായിട്ട് നമ്മുടെ കൽവിയായ ബന്ധമുണ്ടാകണം കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയപരമായ ബന്ധമാണല്ലോ ഹൃദയവുമായിട്ടുണ്ടാകുന്ന ഒരു ബന്ധമാണ് ഒരു വിഷയം അതിന്റെ ഒരു പുതിയ ശൈലിയിൽ പറയാൻ ഞാൻ ശ്രമിക്കുകയാണ് ആ രീതിയിൽ നന്നായിട്ട് കേൾക്കണം കൂട്ടുകെട്ട് സ്നേഹബന്ധമെന്ന് പറയുമ്പോ എന്റെ സഹോദരങ്ങൾ എന്റെ ചെറുപ്പക്കാരൻ അതേ ഗൗരവത്തോടെ തന്നെ എടുക്കണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത എന്നാൽ അതിന്റെ ഗൗരവം അറിയാതെ നാം ളയുന്ന ഒന്ന് എന്റെയും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ അള്ളാഹുവിന്റെ കുറാണ്ട് വെളിച്ചത്തിൽ ശ്രമിക്കുകയാണ് അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഈ ആറ് പേരെ മിഷ് നമ്മൾ പരിചയപ്പെടുത്തി പരിചയപ്പെട്ടിട്ട് ഇവര് നാളെ പരലോകത്ത് നമ്മുടെ കൂടെ എങ്ങനെയാവും ഇവിടത്തെ കാര്യം നമുക്കൊരു വിഷയമല്ലല്ലോ നാളെ നമുക്ക് ആഹ്റമല്ല വിഷയം അവിടെ ആരൊക്കെ കൂടെ ഉണ്ടാവും ഉണ്ടാവില്ല എന്നതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ ജയപരാജയങ്ങളുടെ നിർണയം അതുകൊണ്ട് ഇവർ ആഹിരത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും നമ്മുടെ വിഷമങ്ങളിലൊക്കെ ഈ കൂട്ടുകാരുണ്ടാകും ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാകുമ്പോൾ വേണം സങ്കടം ഉണ്ടാകുമ്പോൾ വേണം പ്രതിസന്ധികളിൽ കൈര് പിടിക്കാൻ വേണം അതാണല്ലോ ഒരു ആത്മാർത്ഥ സ്നേഹബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്താ വെറുതെ രാത്രിയിൽ സ്വരം പറഞ്ഞിരിക്കാനും പട്ടച്ചാരായ അടിക്കാനും വേണ്ടിയല്ലല്ലോ കൂട്ടുകെട്ട് ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ സങ്കടം ഉണ്ടാകുമ്പോൾ കൂടെ വേണം സന്തോഷം ഉണ്ടാകുമ്പോൾ പങ്കിടാൻ വേണം അള്ളാഹു പറയുന്നു ആറുപേരെ കൂട്ടുകാരാക്കണം അതിലൊന്ന് പറയുന്നത് ആദ്യമായി നമ്മുടെ ജീവിതത്തിൽ പറയുന്നു അള്ളാഹു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേൾക്കുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കില്ല ദഹിക്കില്ല ഞാൻ പറഞ്ഞരാ നമുക്ക് നോക്കി അള്ളാഹുവിനെ കൂട്ടുകാരനാക്കണം നമ്മളും അല്ലാഹു നമ്മളിൽ സ്നേഹബന്ധമുണ്ടാവും എന്റെ കഴിയില്ലേ കഴിയില്ലേ കഴിയില്ല അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂലാവൂല ആകാതിരിക്കാൻ ബുദ്ധിമുട്ടെന്താ കൂട്ടുകാരനായി അള്ളാന്റെ കുറാൻ തന്നെയല്ലേ പറഞ്ഞത് അല്ലാഹുമായിട്ടൊരു കൂട്ടുകെട്ടോട്ടോ അത് എസ് എം എസ് അയക്കാൻ അടിക്കാൻ പറ്റൂല പിന്നെ എങ്ങനെ അള്ളാഹുമായിട്ടുള്ളൊരു സ്നേഹബന്ധം എന്റെ സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടാക്കണം അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാകും ഞാൻ സമയം ഒരു രണ്ടു മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതുണ്ട് കാരണം അതാണ് ഒരു ഒത്തിരി വലിച്ചു വാരി മൂന്നു മൂന്നര മണിക്കൂർ അങ്ങ് പോയാൽ ഇയാൾ എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു അരോചകത്വം ഉണ്ടാകും അപ്പോ പിന്നെ നമുക്ക് കേൾക്കുന്ന കാര്യം ജീവിതത്തിൽ അല്ലെ മനസ്സിൽ പകരാൻ പറ്റൂല ആസ്വാദ്യമാകുന്നതോടൊപ്പം അരോചകമാകും വിധം സുദീർഘമാവാത്ത ആശയ ആശയസമ്പുമായ പ്രഭാഷണമാണ് അത്യുത്തമം കലാമി മാക്കല്ല മാതല്ല അരോചകമാർഗം വിധം സുദീർഘമാവരുമാവരു കേട്ടിരിക്കുന്ന ആളുകൾക്ക് നിർത്തിയാൽ കൊള്ളാം എന്ന് തോന്നുന്നത് വരെ ഒരാൾ പ്രസംഗിക്കാൻ പാടും ചില ആളുകൾ പ്രസംഗിക്കാൻ തുടങ്ങിയ പുറകില് ചവിട്ടിത്തള്ളി ഇട്ടാലേ നിർത്തൂല നിർത്തൂല അതൊരു പ്രഭാഷകന്റെ ഗുണമല്ല പ്രഭാഷകൻ പത്ത് മിനിറ്റ് അനുവദിച്ചാൽ ഒമ്പത് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡും ഉള്ള കുളയാൾ നിർത്തിയിരിക്കുക അതാണ് പ്രസംഗം അതാണ് പ്രസംഗം അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ട് മണിക്കൂറിനെ അവസാനിപ്പിക്കണം അതുകൊണ്ട് ഞാൻ എല്ലാം വിട്ടിട്ട് നേരിട്ട് വിഷയത്തിലോട്ട് പോവാൻ അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാ കൂട്ടുകാരനാവും അള്ളാഹു നാമുമായി നമുക്ക് അള്ളാഹുമായിട്ട് അങ്ങനെ ഒരു ബന്ധം നൽകി അനുഗ്രഹിക്കട്ടെ ഗ്രഹിക്കട്ടെ എന്റെ അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂല്ലാവൂ ആകും ആകും കാരണം നമ്മളെ പോലൊരു മനുഷ്യന്റെ കൂറ്റുകാരനായിരുന്നു അള്ളാഹു എന്ന് അള്ളാഹു തന്നെ ആ പറഞ്ഞത് ആ പറഞ്ഞത് ആ പറഞ്ഞത് അല്ലാഹു ഖുറാനില് പറഞ്ഞതെന്താ ഞാൻ കൂട്ടുകാരനായി കൂട്ടുകാരനാണ് കൂട്ടുകാരനാണ് സ്നേഹിതനാണെന്ന് തന്നെ ഇബ്രാഹിം നബി വർഷങ്ങൾക്ക് ൾക്കപ്പുറം ഇന്നത്തെ ഇറാഖിന്റെ യൂപ്പട്ടി സ്ഥിതിയുടെ തീരത്തുകൂടി ഒരു പിതാവിന്റെ മകനായി ജനിച്ചി സ്ഥിതിയുടെ തീരത്തുള്ള ഒരു ചെട്ടക്കുടിൽ താമസം ആരംഭിച്ചു എന്നെയും നിങ്ങളെയും പോലൊരു യുവത്തിലൂടെ കടന്നുപോയ ഒരു മദ്യപാനിയെന്ന് പറയുന്നത് പോലെ വേണമെങ്കിൽ ചെയ്താൽ അള്ളാഹു പൊറുക്കുന്നതാ പൊറുക്കില്ല എന്ന് പറഞ്ഞ ഇബ്രാഹിമിന്റെ പിതാവ് വിഗ്രഹത്തിന്റെ കച്ചവടക്കാരനാണ് അള്ളാഹ് കിട്ടപ്പെടാത്ത വിഗ്രഹ കച്ചവടം നടത്തിയ വിഗ്രഹ കച്ചവടക്കാരനായ ഒരു പിതാവിന്റെ മകനായി ജനിച്ച ബാല്യത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു സാധാരണ ചെറുപ്പ ഇബ്രാഹി അള്ളാന്റെ നമ്മൾ പറയുന്നതെന്താ അള്ളാന്റെ ഹബീബ് അല്ലേ അള്ളാന്റെ ഹബീബെന്ന് പറഞ്ഞാൽ അല്ലാന്റെ പ്രവാചകൻ ഒരു ദിവസം മസ്ജിദിന്റെ നടന്നു പോകുമ്പോ

നടന്നു തന്റെ ായികള് മുൻകടിഞ്ഞു പോയ പ്രവാരകന്മാരുടെ അവതാരങ്ങൾ പാടി അത് കേട്ടുകൊണ്ട് സഹാബത്തിനോട് പറയുന്നു സഹാബാ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് നബി നബി നൂഹ് ാണ് പക്ഷേബുല്ലോ ഞാനല്ലാഹിവിന്റെ ഹബീബാണ് ഞാനല്ലാണ്ട് യുറ്റതോടനാണെന്ന് ലോകത്തിന്റെ തിരുദൂതരേ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പറഞ്ഞു ഞാൻ ഹബീബാണ് ഹബീബ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ ഇബ്രാഹിം നബിയെ കുറിച്ച് തന്നെ പറഞ്ഞു ഞാൻ ഇബ്രാഹിമിനെ എന്റെ ആക്കി തെരഞ്ഞെടുത്തിരിക്കാഹു മനുഷ്യരെ കൂട്ടുകാരാക്കും എന്ന് വിശുദ്ധ കുറാ ഖുർആന്റെ രസാണല്ലോ പറയാൻ പറ്റില്ലല്ലോ അപ്പൊ നമുക്കും അങ്ങനെ ആവാൻ നൽകട്ടെ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല അത് നമുക്ക് ചർച്ച ചെയ്യാം അള്ളാന്റെ കൂട്ടുകാരൻ കിട്ടും ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ അർത്ഥം അർത്ഥം എന്താ എന്താ ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ പ്രവാചകനും ഏറ്റവും വലിയ ആ കൂട്ടുകെട്ടിന്റെ ബാക്കി പത്രമാണ് കാരണം പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സമീറ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഇതിന്റെ ആത്മാർത്ഥത എന്നാലല്ല ആത്മാർത്ഥ ഇങ്ങനെയാണ് ആലോചന രണ്ടു ദിവസം കഴിഞ്ഞാൽ കളഞ്ഞിട്ട് പോകുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലള്ളാഹ്ലൈ വസ്സലമീം അള്ളാഹു തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ സ്നേഹബന്ധമേതാ ആ സ്നേഹബന്ധം എന്താണെന്ന് അറിയണമെങ്കിൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ആരൊക്കെ വേദനിപ്പിച്ചോ ആ സമയത്തെല്ലാം അള്ളാഹു സുബാന ഹൂവത്താലെട്ട് എങ്ങനെ ഇടപെട്ടു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹു തമ്മിലുള്ള ബന്ധമെന്താ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹും തമ്മിലുള്ള ബന്ധം കുറാൻ പരിശോധിച്ചാൽ നമുക്കറിയാം ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാതകനല്ലാത്ത ധാരാളം പ്രവാചകന്മാര് കടന്നു വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആ പ്രവാചകന്മാരെ എല്ലാം ആ പ്രവാചകന്മാരുടെ സമൂഹം സമൂഹം വല്ലാതെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു

ജനങ്ങളെ ജനങ്ങളെ ജനങ്ങളോട് മറുപടി ഖുർആൻ തന്നെ എങ്ങനെ പറയല്ലേ ഞാൻ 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 കള്ളം പറയുന്നവനല്ല കുറിച്ച് പറഞ്ഞത് സത്യം മാത്രാലിഖിന് ജനങ്ങളോട് പ്രബോധനം നടത്തിയപ്പോ വളരെ ചുരുക്കി ഞാൻ പറയുകയാണ് ചിലപ്പോൾ ആധുനികമായ ലോകത്തിന്റെ സുഹൃബന്ധത്തിന്റെ ചേരുവകളുടെ നടുവില് ഞാൻ ഇത് പറയുമ്പോ അള്ളാഹും നമ്മൾ തമ്മിലുള്ള ബന്ധം ചിലപ്പോഴും മനസ്സിലാവില്ല പക്ഷെ അള്ളാഹുമായിട്ട് മാനസികമായിട്ടൊരു ബന്ധമുണ്ടാക്കേണ്ടത് നബിയോട് ജനങ്ങൾ പറഞ്ഞു പറഞ്ഞ് God be